ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ ടർഫിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച് വന്നതാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഓക്കെ, വരൂ. പറയുന്നത് സാർ പറഞ്ഞു. സാറിന്റെ പേര് വത്സൻ.
സർ, ഞാൻ വത്സൻ മഠത്തിലാണ്, കണ്ണൂർ സ്വദേശിയാണ്.
ഓക്കെ
കഴിഞ്ഞ ഏതാണ്ട് മുപ്പത്തി ഒമ്പത് വർഷമായി ഞാൻ വിദ്യാഭ്യാസ രംഗത്ത് വിവിധ സ്ഥാപനങ്ങളായിട്ട് ഏതാണ്ട് അമ്പതോളം സ്ഥാപനങ്ങൾ ഇന്ന് നടത്തി വരികയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പ്രത്യേകിച്ച് പറഞ്ഞാൽ പിന്നെ മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകൾ എയ്ഡഡ് മേഖലയിലുണ്ട്. അതുപോലെ സി ബി എസ് ഇ ഉണ്ട്, B Ed college, T T C college, arts and science college, അതുപോലെ തന്നെ എല്ലാം കൂടി ഒരു അമ്പത് സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു വരികയാണ് കേരളത്തിലുണ്ട്.
സ്ഥാപനമുണ്ട് കേരളത്തിലുണ്ട്. ഓക്കെ,
അപ്പോൾ ഇതിലുണ്ടാവുന്ന ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിട്ട് കുട്ടികൾ ധാരാളം കുട്ടികൾ, എല്ലാവർക്കും പറയുന്നത് പൊതുവിദ്യാലയം കുറേ തകർന്നു പോകുന്നു, കുട്ടികളില്ല എന്നൊക്കെ പറയുന്നെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു സ്ഥലത്തും അങ്ങനെയില്ല. ഇഷ്ടംപോലെ കുട്ടികൾ കൂടി വരും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് കൈമാറുന്ന സ്ഥാപനങ്ങളാണ് കൂടുതൽ എനിക്ക് വന്നിരുന്നത് എയ്ഡഡ് മേഖലയിൽ.
കൂടുതൽ ഏറ്റെടുത്തിട്ട് അത്രയും ഫെസിലിറ്റീസ് കൊടുത്തത് ആ ഉയർച്ചയിലേക്ക് കൊണ്ടുവരും.
ആ ആ എയ്ഡഡ് മേഖല. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥാപനങ്ങളിൽ ഞങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ഭൗതിക സൗകര്യം, അടിസ്ഥാന സൗകര്യം, അവർക്കുള്ള യാത്രാ സൗകര്യം, അതുപോലെ തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ രീതിയിലുള്ള പല പദ്ധതികൾ, ഇതൊക്കെ നമ്മൾ നടത്തി വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ടീച്ചേഴ്സിനും വലിയ വിശ്വാസം വരികയാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പബ്ലിക്കിൽ നമുക്കറിയാം കുട്ടികൾ നാട്ടിലുണ്ട്.
ഓ ഓ
ആ അപ്പോൾ ആ കുട്ടികൾക്ക് വിശ്വാസം വരണം. നമ്മളൊരു വിദ്യാലയത്തിൽ അയച്ചാൽ എൻ്റെ കുട്ടി എങ്ങനെ മിടുക്കനാവോ, അല്ലെങ്കിൽ ആടെ ഉത്തരവാദിത്വമുണ്ടോ, ജാഗ്രതയുണ്ടോ, സേഫ്റ്റി ഉണ്ടോ. അപ്പോൾ അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള അടിസ്ഥാന സൗകര്യമുള്ള ബിൽഡിംഗ് തന്നെ. ഇന്ന് നമ്മൾ പണ്ട് കാണുന്ന പോലെയല്ല, ഇന്ന് നമ്മൾ ഭയങ്കര ഹൈടെക് വീട്ടിൽ നിന്നാണ് വരുന്ന കുട്ടികൾ. ആ കുട്ടികൾ ഒരു സ്കൂളിലേക്ക് വരുമ്പോൾ അവിടെ നമുക്കൊരു മിനിമം ആ ഹൈടെക് ഫെസിലിറ്റി ഉണ്ടാവണം. അതാണ് അതിൽ പ്രത്യേകത. അപ്പോൾ അതിന് പുറമേ അവർക്ക് ഉണ്ടാവുന്ന സുരക്ഷിതത്വം നമുക്ക് ബോധം ഉണ്ടാവണം. പിന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ ഹൈടെക് ഉണ്ടാവും എന്നുള്ള വിശ്വാസം വേണം. അങ്ങനെയൊക്കെയുള്ളതായ ഒരു അന്തരീക്ഷമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആളുകൾ, ഞാനും ഒരു രക്ഷിതാവെന്ന രീതിയിൽ, ആ രക്ഷിതാവെന്ന രീതിയിൽ എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഞാനും അത് കണക്കുകൂട്ടുന്നിടയ്ക്കേ ആയിക്കോളൂ.
അവർക്ക് നടത്തി കാണിച്ചു കൊടുക്കണം.
അപ്പോൾ ഇന്നത്തെ നാട്ടുകാരെ കുറിച്ച് നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഒന്ന് ബിൽഡിങ്ങിൻ്റെ സൗകര്യം മാറ്റും, എല്ലാം നല്ല പുത്തൻ ഉണർവുണ്ടാക്കും. പിന്നെ പുതിയ ബിൽഡിങ് പണിയും. പിന്നെ യാത്രാ സൗകര്യം, ഓരോ സ്കൂളിലും പതിനഞ്ച് പതിനെട്ട് ഇരുപത് ബസ്സുകൾ ഓടും. അപ്പോൾ കുട്ടികൾക്ക് യാത്രാ സൗകര്യമൊക്കെ മെച്ചപ്പെടുത്തും. പിന്നെ പഠന കാര്യത്തെക്കാളും അതോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങൾ കുട്ടികൾക്ക് വലിയ പ്രാധാന്യമാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ നമുക്കറിയാം സ്പോർട്സ് മേഖലയിൽ അല്ലെ, കായിക രംഗം എന്ന് പറഞ്ഞാൽ ഇന്ന് വളരെ താല്പര്യമുള്ള വിഷയമാണ്.
യെസ് യെസ്,
അതിൽ ഇന്ന് പല സ്ഥലത്തും സ്കൂളിൽ സ്ഥലമില്ല, ഉണ്ടെങ്കിൽ തന്നെ അവർ ഉപയോഗിക്കില്ല, അതിന് താല്പര്യമില്ല. അതുകൊണ്ട് കായിക രംഗം കുട്ടികൾക്ക് ഇല്ലെങ്കിൽ നമ്മുടെ നാളെ നാളെ നമ്മുടെ നാട് തന്നെ വളരെ പരാജയപ്പെട്ടു പോകും. ആ കായിക രംഗം നമുക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നോക്കിയാൽ നമുക്കറിയാം കലാരംഗം, ഞങ്ങളെ സംബന്ധിച്ചിട്ട് കലാരംഗം വളരെ ആവേശത്തിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിവ് കഴിവ് ഉള്ള കുട്ടീനെ സംബന്ധിച്ചിട്ട് വീട്ടിൽ പോയി വലിയൊരു പൈസ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞാൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ പറഞ്ഞാൽ ഞങ്ങൾ തന്നെ സാമ്പത്തിക സഹായം കൊടുത്ത് ഈ നല്ല പഠിക്കാൻ പറ്റിയ അധ്യാപകരൊക്കെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് അങ്ങനെ സ്റ്റേറ്റ് തലത്തിൽ പല വർഷങ്ങളായി സ്റ്റേറ്റ് തലത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് മേടിക്കുന്ന അധ്യാപകരെ കോട്ടയം, പാലക്കാട്, അല്ലെ തിരുവനന്തപുരം, എറണാകുളം, പത്തനംതിട്ട എന്നൊക്കെ ആളുകളെ കൊണ്ടുവന്നിട്ട് പഠിപ്പിക്കുകയാണ്. അങ്ങനെ അഞ്ച് പൈസ കൊണ്ടെടുക്കുന്ന മേടിക്കില്ല. അങ്ങനെ പഠിപ്പിച്ചിട്ട് പോകുമ്പോൾ ആ കുട്ടികൾ ഇപ്പോൾ സബ് ജില്ലയിൽ ഒരുപാട് നേട്ടങ്ങളായിരുന്നു. സബ് ജില്ല കഴിഞ്ഞിപ്പോൾ ജില്ല കഴിഞ്ഞിപ്പോൾ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ വിവിധ സ്കൂളിൽ, എനിക്ക് തന്നെ ഇപ്പോൾ മൂന്ന് ജില്ലയിൽ നിന്നും കടന്നു പോകുന്ന കുട്ടികൾ ഭൂരിഭാഗം കുട്ടികളും എൻ്റെ തന്നെ കുട്ടികളാണ്, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. കണ്ണൂർ ജില്ലയിൽ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അവിടെ ഏതാണ്ട് മൂവായിരത്തിലേറെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടെയും ഈ കലോത്സവവും കായികോത്സവവും അതുപോലെ തന്നെ ശാസ്ത്രോത്സവവും, നമുക്ക് ഈ പിന്നെ ഇതുണ്ട് പ്രവൃത്തി പരിചയമേള എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതിന് ധാരാളം കുട്ടികളെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോയി ചെയ്യിപ്പിച്ച് വിന്നേഴ്സാക്കും. അതിൻ്റെയൊക്കെ ഉണ്ടാകുന്ന റിസൾട്ട് നമ്മൾ ഇതിൽ നിന്ന് വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എന്നാൽ ഇവരൊക്കെ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവരൊക്കെ പറയും, ഞാൻ എടോ ഞാൻ പണ്ട് ഇവിടെ ഇരുന്ന് പഠിച്ചിരുന്നു, ഞാൻ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു, അതിനെപ്പറ്റി അന്നേരം പറയുക.
അതിൻ്റെ മാനേജ്മെന്റിനെ കുറിച്ച്.
എന്താ വെച്ചാൽ ഞങ്ങളുടെ തന്നെ ഇപ്പോൾ ഈ സ്കൂളിൽ തന്നെ ഇവിടുന്ന് പഠിച്ചു പോയ വലിയ മിടുക്കന്മാരായി പണ്ട് പോയ പലരും കൂടെ വരാറുണ്ട്.
അല്ല സാറേ, ഇത് ഓൾറെഡി പിന്നെ ഇതിൻ്റെ പഴയ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഏഹ്, മുക്കത്തുള്ള മൊയ്തീൻ്റെ ഫാദറാണ്.
പഴയ പഴയതെന്ന് പറഞ്ഞാൽ സാർ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചരിത്രമുണ്ട്. മുക്കത്തിനെ പറ്റിയിട്ട് പറഞ്ഞാൽ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം.
ആ
മുക്കത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് അനുഭവിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇത്രയേറെ മതമൈത്രി, മതപരമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടൊക്കെ ഇത്ര ഒരു സൗഹൃദം കിട്ടുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടാവില്ല ഉണ്ടാവില്ല.
വേറെ ഉണ്ടാവില്ല.
എന്ന് വെച്ചാൽ ജാതി മത രാഷ്ട്രീയത്തിൽ അതീതമായൊരു ബന്ധം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത് എനിക്ക് കഴിഞ്ഞ ഒരു പത്ത് മാസം ഞാനിവിടെ മുക്കത്ത് വന്നിട്ട് എനിക്ക് ഭയങ്കര അനുഭവം ഉണ്ടാവുന്ന അതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന പ്രത്യേകത എന്ന് വെച്ചാൽ അമ്പത്തിരണ്ടില് നമുക്കറിയാലോ വളരെ ഫേമസ് ആയിരുന്ന നമ്മളെ പിന്നെ സിനിമയിലൊക്കെ അറിഞ്ഞിട്ടുള്ള V P Moideen, V P മൊയ്തീൻ്റെ ഉപ്പയായിരുന്നു ഇതിൻ്റെ ഈ സ്ഥാപനം ആദ്യത്തെ manager.
Yes, management manager
ആ അവരുടെ കീഴിൽ അന്ന് ഒരു കൂട്ടം പിന്നെ ഹിന്ദു ആളുകളും മുസ്ലിംസും ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അവരൊരു സൊസൈറ്റിയാണ്, ഇത് മുക്കം എഡ്യൂക്കേഷൻ സൊസൈറ്റിയാണ്. അങ്ങനെ ആ കമ്മിറ്റി ഉണ്ടായിട്ട് അവർ നല്ല രീതിയിൽ നടത്തി വലിയ ഉയർന്ന വന്നു. പിന്നീട് ഒരു ഇടക്കാലത്തിൽ ഇതിൽ ഇവരൊക്കെ കാലം കഴിഞ്ഞു പോയപ്പോൾ പിന്നീട് വന്ന ഒരു ഇളം തലമുറയിൽ അതിൻ്റെ കുറച്ച് ഗൗരവം കുറവുണ്ടായി എന്നുള്ളത് വസ്തുതയായിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികൾ ഒരു ഘട്ടത്തിൽ ഭയങ്കര സ്ട്രെങ്ത്തിലായ കുട്ടികൾ കുറേ കുറഞ്ഞു പോയി കുറഞ്ഞു പോയി വന്നെങ്കിലും ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ നന്നാ കമ്മിയായി പൂട്ടാൻ പോകുന്നൊരവസ്ഥയായി. ഇപ്പോൾ ഉണ്ടായിരുന്ന കമ്മിറ്റിയിൽ ആർക്കും തന്നെ ഇതിൻ്റെ കടുത്ത സാമ്പത്തികവും ഓരോ മാസവും ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം അങ്ങോട്ട് ഇട്ടിട്ട് വേണം ഇപ്പം തന്നെ വണ്ടി ഓട്ടാനൊക്കെ. അപ്പോൾ അവർ മടുപ്പ് വന്നു. ആ മാനസികമായി മടുപ്പ് വന്നപ്പോൾ അവരങ്ങനെ കാത്തു നിന്നപ്പോഴാണ് എൻ്റെ മറ്റ് സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ ഇവർ മനസ്സിലാക്കിയപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ്, എനിക്ക് പേരെടുത്താൻ പറയാൻ പറ്റുന്നത് അന്നത്തെ മാനേജറായിരുന്ന എൻ കെ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആൾ എൻ്റെ തന്നെ മറ്റ് രണ്ട് സ്കൂളുകളിൽ അദ്ദേഹം ഒരു സർവേ നടത്തി. അങ്ങനെ ആളുകളുടെ മുമ്പിലുള്ള അഭിപ്രായങ്ങളും രക്ഷിതാക്കളുടെ അഭിപ്രായമൊക്കെ മനസ്സിലാക്കിയപ്പോൾ എന്നെ കാര്യമായി ക്ഷണിച്ചത്.
sir ബന്ധപ്പെട്ടു സാറിന് ബന്ധപ്പെട്ടു.
അങ്ങനെ ക്ഷണിച്ച് ഞാനൊരു ദിവസം ഇങ്ങനെ വന്നു. വന്നപ്പോൾ ഇത് അങ്ങനെ ഉണങ്ങി നിൽക്കുകയാണ്, ഒന്നുമില്ല, സൗകര്യമില്ല, കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കഴിയില്ല, എനിക്കിത് താല്പര്യമില്ല. പക്ഷേ അവരുടെ താല്പര്യവും നിർബന്ധം. എന്നോട് നിങ്ങൾക്ക് എന്ത് സൗകര്യം ചെയ്യാം. കമ്മിറ്റിക്കകത്ത് ഞാൻ പറഞ്ഞ എനിക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ എൻ്റെ ആ ആ വികാരത്തിനനുസരിച്ച് നടത്താൻ പറ്റുള്ളൂ. ഞങ്ങളൊരു പ്ലാൻ ചെയ്താൽ നടക്കണമെങ്കിൽ ഒരു സൊസൈറ്റി ആകുമ്പോൾ നമുക്കറിയാലോ ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു പൂർണ്ണമായും നിങ്ങൾക്ക് വിട്ടുതരാം, നമുക്ക് നാട്ടിൽ നല്ലൊരു സ്കൂൾ ഉണ്ടാവണം, അത് ഏത് സൊസൈറ്റി എന്നുള്ളതൊന്നും നമുക്ക് വിഷയമല്ല. അപ്പോൾ ആ സൊസൈറ്റിക്ക് നമുക്ക് പിന്നെ സ്ഥാപനം നന്നാവണം എന്ന് പറയുന്നതായ ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് അവർ ഫീൽ ചെയ്തത്.
ആ ആ
അതുകൊണ്ട് ആ കമ്മിറ്റിക്കാരെല്ലാവരും ഞാൻ ബഹുമാനിക്കുന്നു ഇപ്പോൾ. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഏൽപ്പിച്ചപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്ത് ഇപ്പോൾ പത്ത് മാസമായിട്ടുള്ളൂ സാർ. ഞാൻ പറഞ്ഞത് ഞാൻ ഈ എടുത്തിട്ട് രണ്ട് മാസത്തെ, അതായത് ഫെബ്രുവരിയിലാണ് എടുക്കുന്നത്.
ഉം, ഉം.
ഫെബ്രുവരിയിൽ ഞാൻ വന്ന് മാനേജ്മെൻറ്റ് മാറി എന്ന് പറയുമ്പോൾ തന്നെ നാട്ടുകാർ ഇവിടെ എല്ലാം സ്കൂളുകാർ നാട്ടുകാരുടെ കൂടെ ഒരു ബോർഡ് വെച്ച് വിദ്യാഭ്യാസ മേഖലയിലെ ചാണക്യൻ എന്നെ പിന്നെ മുക്കത്തേക്ക് സ്വാഗതം.
ഉം. ഉം. യെസ്.
ഞാൻ തന്നെ ഒരു ദിവസം ഇവിടെ വരുമ്പോൾ കാണുന്നത് നാട്ടിൽ ബോർഡാണ്. ഈ ബോർഡ് കാണുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ചാണക്യൻ ശ്രീ വത്സൻ മഠത്തിന് സ്വാഗതം.
ഉം, ഉം. ഉം.
ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഇങ്ങനെ എങ്ങനെയാണ് ചിലപ്പോൾ ഈ കോലെല്ലാം കണ്ടിട്ടായിരിക്കാം. പക്ഷേ വന്നതിന് ശേഷം ഇങ്ങോട്ട് അവർ തന്ന ഉത്സ പ്രോത്സാഹനവും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നിങ്ങളറിയോ, എനിക്ക് ഈ കഴിഞ്ഞ മാർച്ച് മാസം ഏപ്രിൽ പതിനാല് ഡിവിഷൻ കുട്ടികളാണ് ഇവിടെ വർദ്ധിച്ചത്. ഞാൻ എടുക്കുന്ന സമയത്ത് ഇത് നൂറ്റി തൊണ്ണൂറ് കുട്ടികളേ ഉള്ളൂ കഴിഞ്ഞ വർഷം അധ്യയന വർഷം.
ഉം.
അതായത് അഞ്ചാം ക്ലാസ്സിൽ എട്ട് കുട്ടികളാണ്.
ഇപ്പൊ ഈ ഒരു പത്ത് മാസത്തിന്റെ ഇടയ്ക്ക് പതിനാല് ഡിവിഷൻ ആ എക്സ്റ്റെൻഡ് ചെയ്തു.
പതിനാല് ഡിവിഷൻ വന്ന് ആ എക്സ്റ്റൻഡ് വന്ന് അത് കഴിഞ്ഞനുസരിച്ച് ബിൽഡിംഗ് സൗകര്യം കൊടുത്തു, വാഹന സൗകര്യം കൊടുത്തു, ഫർണിച്ചർ കൊടുത്തു, ഏറ്റവും നല്ല സെറ്റപ്പ് കൊടുത്ത് വന്നു.
ആ.
അങ്ങനെ വന്നപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടുന്ന് ഈ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള എനിക്ക് മനസ്സിലായി ഇവിടെ ഒരു മൂന്നര ഏക്കർ ഗ്രൗണ്ട് ഉണ്ട്.
ഉം.
ഈ ഗ്രൗണ്ടിൻ്റെ അകത്ത് മൂന്നര ഏക്കർ ഗ്രൗണ്ട് വെറുതെ ഇട്ടിട്ട് കാര്യമില്ല, ഇതിനെ ഉപയോഗിക്കുന്നത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഒരു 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 പിന്നെ സ്പോർട്സ് കോംപ്ലക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ഘാടനം ചെയ്തിട്ട് നമുക്കറിയാം നമ്മളെ ഷർഫലി സാറാണ് ഇവിടെ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ തറക്കല്ലിടൽ പരിപാടി നടത്തിയിട്ടുള്ളത് ഗംഭീരമായിട്ട്.
ഓ, ഈ ഷറഫ് അലി എന്ന് പറഞ്ഞ ആസിഫ് സഹീറിന്റെ ബ്രദർ.
ഇപ്പം അതെ, നമ്മൾ ഇപ്പോഴത്തെ സ്പോർട്സ് ആ അതെ ഇപ്പോഴത്തെ സ്പോർട്സ് കോം സ്പോർട്സ് പിന്നെ ഇതിൻ്റെ അതെ അതെ അതിൻ്റെ ചെയർമാനാണ്.
യെസ്, മമ്പാടുള്ള. യെസ് യെസ് യെസ്, അതിന്റെ ഹെഡാണ് പുള്ളി. യെസ് യെസ് യെസ്.
അപ്പോൾ അപ്പോൾ അദ്ദേഹം തന്നെ വന്ന് തറക്കല്ലിടലും പരിപാടിയൊക്കെ നടത്തി. അതിന് ഇത് ഇതിപ്പം നമ്മൾ വലിയ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം സാർ ഇതിന് ആ സാർ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഞാൻ പറഞ്ഞാൽ ഇതിന് രണ്ട് പ്രത്യേകിച്ച് ക്വാളിറ്റി ഉള്ളത്, ഇത് സാധാരണ എട്ട് മീറ്റർ ഹൈറ്റാണ് ഉണ്ടാവുക, ചെറിയ തൂണ ഉണ്ടാവുക.
അല്ല, സാധാരണ ടർഫിനെക്കാട്ടിലും അത്യാവശ്യം ലെങ്ത്തും ബ്രെഡ്ത്തും ഒക്കെ. യെസ് യെസ്.
ആ എട്ട് മീറ്റർ ഹൈറ്റിന് പകരം ഇത് പന്ത്രണ്ട് മീറ്റർ ഹൈറ്റാണ്. എന്തുകൊണ്ടാണ് വെച്ചതെന്ന് പറഞ്ഞാൽ ഈ ഇതിനകത്ത് നമുക്ക് ക്രിക്കറ്റിനും ഏറ്റവും നല്ല രീതിയിൽ ക്രിക്കറ്റിൻ്റെ പ്രാക്ടീസും കൂടി കൊടുക്കാൻ പറ്റുന്ന ആ അതിൻ്റെ ഒരു ഒരു മാറ്റുണ്ട്.
പിച്ചിട്ടാ മതി.
ആ മാറ്റ് അങ്ങിടും.
യെസ് യെസ്.
ആ മാറ്റിട്ട് കഴിഞ്ഞാൽ ക്രിക്കറ്റിന് വളരെ നന്നായി കളിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം കണക്കിലെടുത്തിട്ട് പന്ത്രണ്ട് മീറ്റർ വെച്ച്. അപ്പോൾ അതിന് പുറമേ നിങ്ങൾ ഇതിൻ്റെ നിർമ്മാണം കണ്ടിട്ടുണ്ട്. ഇത് ദുബായ് ബേസിലുള്ളതായ ബി ബി എം എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് എടുത്തിരിക്കുന്നത്. ദുബായിൽ ആ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് ചെയ്ത് നിൽക്കുന്ന നല്ല ഒരു സ്പോർട്സ് അക്കാദമി, സ്പോർട്സിൻ്റെ കോംപ്ലക്സ് ഉണ്ടാക്കുന്നവരാണ്. ഞാനുമായി ബന്ധപ്പെട്ടപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഏതാണ്ട് ഒന്നര കോടി രൂപയുടെ ബഡ്ജറ്റുള്ള പരിപാടിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് ഇതിൽ. അപ്പോൾ ഈ ഈ ടർഫിൻ്റെ പണി അങ്ങനെ അറിയാം, ആ നിർമ്മാണം ഞാൻ മറ്റുള്ള സ്ഥാപനത്തിലും എനിക്ക് ടർഫുണ്ട്, മൂന്ന് സ്കൂളുകൾ വേറെയുണ്ട്, അവിടെയൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞ പോലെ എട്ട് മീറ്ററും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇവർ ഈ ഇൻ്റർനാഷണൽ ടീമിനെ കണ്ട് പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായി ഇതിൻ്റെ അനന്ത സാധ്യതയും ഈ നിർമ്മാണത്തിൻ്റെ പ്രവർ പ്രവർത്തനം നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ. അങ്ങനെയാണ് ഇത് ഒന്നര കോടി രൂപ ബഡ്ജറ്റാണെങ്കിലും ഇന്ന് നമുക്കറിയാം ഇത്ര നല്ല അന്തസ്സുള്ള ഒരു ഇതിൽ രണ്ട് ഫൈവിൻ്റെ ഒരു കളിയുണ്ടാവും.
അല്ല, കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ആ പക്ഷേ അതുകൊണ്ട് നമ്മളിതിൽ കാണുന്നത് സാർ ഇവിടെ ആ ഇവിടെ ഇപ്പം വരുന്നത് തൊട്ടടുത്ത് തന്നെ നമ്മളിപ്പോൾ ഈ ഈ ഗ്രൗണ്ടിൽ സ്വിമ്മിംഗ് പൂൾ എടുക്കുകയാണ്.
ഇനി ഇനി ഭാവിയിലേക്ക് സാർ ഇത് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും.
സ്വിമ്മിംഗ് പൂളിൻ്റെ പണി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒളിമ്പിക്സിൻ്റെ ഒരു മെഷർമെൻ്റ് ഉണ്ട്.
യെസ് യെസ്.
അമ്പത് മീറ്റർ നീളവും ഇരുപത്തഞ്ച് മീറ്റർ വീതിയാണ്. അതാണ് ഒളിമ്പിക്സ് ഇൻ്റർനാഷണൽ. അതേ സെയിം സാധനമാണ് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ഇതേ ബി ബി എമ്മിന് തന്നെ കരാർ കൊടുത്തിരിക്കുകയാണ്. രണ്ടര കോടി രൂപയുടെ ബഡ്ജറ്റിലാണ് നമ്മളെ സ്വിമ്മിംഗ് പൂളിൻ്റെ പരിപാടി വരുന്നത്. അതിൽ നമ്മൾ കാണുന്നത്, ഇത് നമ്മൾക്ക് കാണുന്നത് അതുമൊക്കെ വന്നാൽ അതിന് പുറമേ തന്നെ ബാസ്ക്കറ്റ് ബോൾ, വോളിബോൾ, ഷട്ടിൽ, അതുപോലുള്ള പിന്നെ ടേബിൾ ടെന്നീസ് ഉൾപ്പെടെ അവിടെ ഇൻഡോർ സ്റ്റേഡിയം വരികയാണ്. ആ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയാൽ അത്യാവശ്യം നമുക്ക് വേണ്ടി വന്ന ഒരു ഹോളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന് ഇൻഡോർ സ്റ്റേഡിയം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ പത്ത് മണി മുതൽ നാല് മണി വരെയും കുട്ടികൾക്ക് ഇവിടെ കളിക്കുക, അവിടെ നീന്തൽ പഠിക്കുക, എല്ലാ പരിപാടികളും ഫ്രീ ആണ്. ഒരു ഉറുപ്പ്യ ഒരു ഉറുപ്പ്യ കുട്ടികൾ വന്ന് കൊണ്ടുവരണം, നിങ്ങൾക്ക് നാളെ ഗ്രൗണ്ടിൽ കയറാൻ നൂറുപ്യ കൊണ്ടുവരണം എന്ന് പറയുന്ന സംവിധാനം ഇല്ല.
എല്ലാ സ്പോർട്സ് ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ടാവും.
ആ രീതിയിൽ ഞങ്ങൾ നൂറ് ശതമാനം സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾ പഠിക്കട്ടെ, കുട്ടികൾ നാളെ നീന്തം പഠിക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് എവിടെ പോയാലും പറയാം നമുക്ക് ഞാൻ പഠിച്ച സ്കൂൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു ഇൻ്റർനാഷണൽ സൗകര്യങ്ങൾ കൊടുക്കുന്ന ഒരു സ്കൂളിൽ പറയുമ്പോൾ ആ കുട്ടികൾ വലിയ തലങ്ങളിലെത്തുമ്പോൾ അവർ പറയും, ആ ഞാൻ പണ്ട് ആടെയാണ് പഠിച്ചിരുന്നത്. മാത്രമല്ല ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞ പൊന്നാനിയിൽ എൻ്റെ ഒരു സ്കൂളിൽ ഒരു ഫുട്ബോൾ ടർഫുണ്ട്. ആ ടർഫിൽ നമ്മളിത് പിന്നെ നടപ്പിലാക്കിയപ്പോൾ രണ്ട് വർഷമായിട്ട് അവിടെ ട്രെയിനിങ് കിട്ടിയ കുട്ടി ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുകയാണ്. ആ ക്ലബിലേക്ക് അവൻ എടുക്കണമെങ്കിൽ ആ എടുക്കണമെങ്കിൽ അവൻ്റെ കഴിവോ അവൻ്റെ പ്രവർത്തനങ്ങളും മനസ്സിലാക്കിയിട്ടാണ് അവരെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക്കുള്ള ഏറ്റവും നല്ല കോച്ചിനെ വെച്ച് പഠിപ്പിക്കും, അതിന് നല്ല രീതിയിലുള്ള മെയിൻ്റെനൻസ് നടത്തി ഇതിന് വമ്പിച്ച വിജയമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉണ്ടാവുന്ന റിസൾട്ട് ഇത് ഈ ഗ്രൗണ്ടിന് ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ഫലം കാണുന്നത്, ഇവിടെ നമ്മളിപ്പോൾ അഞ്ച് മുതലുള്ള പത്ത് വരെ പന്ത്രണ്ട് വരെ കുട്ടികളെ ഉള്ളെങ്കിലും ഞങ്ങൾക്ക് അത് പോരാ. ഞങ്ങൾ ഇതിൻ്റെ ശരിയായ ഇൻ്റർനാഷണൽ കോച്ചുമായി സംസാരിച്ചപ്പോൾ ഉണ്ടാകുന്നത്, ഇപ്പോൾ L K G U K G പഠിക്കുന്ന പോലെ മൂന്ന് വയസ്സ് നാല് വയസ്സ് പ്രായമുള്ള കുട്ടികൾ ഇതിൽ അഭിരുചിയുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ആ സോഫ്റ്റ് ബോൾ കൊടുത്ത് ഇതിൽ ഓട്ടിക്കുക കളിപ്പിക്കുക എന്നുള്ളത് ഇവിടെ ഇവിടെ തുടങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ തുടങ്ങുന്നത്. മൂന്ന് നാല് വയസ്സുള്ള കുട്ടികൾ വരെ നാളെ പന്തുമായിട്ട് ആ പന്തുമായിട്ടുള്ള കളി ഇവിടെ ഈ ഗ്രൗണ്ട് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.
ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് നല്ല പരിശീലനം കൊടുത്തിട്ട്,
അങ്ങനെ ഗ്രൗണ്ടിൽ കയറി അവർ കളിക്കുകയും കളിക്കുകയും കളിക്കുകയുമായി വരുമ്പോൾ മൂന്ന് വയസ്സ് നാല് വയസ്സ് അഞ്ച് വയസ്സ് കഴിയുമ്പോൾ ആ ഇളം പ്രായത്തിൽ ഇവൻ്റെ ബോഡി ഷേപ്പ് മാറ്റാനും സ്പീഡ് കൂട്ടാനും അവൻ്റെ ഊർജ്ജം കൂട്ടാനും അത് ഒരു മൂന്ന് നാല് വയസ്സിൽ തന്നെ ആ കഴിവ് കണ്ടെത്തി ഇതിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ ഞങ്ങൾ ആലോചിക്കുകയാണ്. അതിനുള്ള ഇൻ്റർനാഷണൽ കോച്ചുകൾ പലരും നമ്മുടെ സംസാരിച്ച് നിൽക്കുകയാണ്. ഇറ്റലിയിൽ നടക്കുള്ള കോച്ച് ഇവിടെ വരാൻ റെഡിയുണ്ട്. ഈ ചെറിയ കുട്ടികൾ യങ് ബ്ലഡിലാണ് ശരിക്കും പന്തിൻ്റെ ടേസ്റ്റ് കൊണ്ടുവരേണ്ടത്. അല്ലാണ്ട് നമ്മളൊരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സ് വരുന്ന ഒരാളെ പിടിച്ചിട്ട് ഒരു ദിവസം നല്ല ഗ്രൗണ്ടുണ്ട് ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവന് എത്താൻ കഴിയില്ല, ആ മെയ് കാലിലൊക്കെ ഇത് ശരിയാവില്ല.
അല്ല, ചെറുപ്രായത്തിൽ അവരുടെ ടാലന്റ് കണ്ട്
അതേസമയം ആ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ അതിൽ ഓട്ടിച്ച് ശീലിപ്പിച്ച് അവൻ്റെ ആരോഗ്യം ഒരു സ്ട്രോങ് ആക്കി വന്നാൽ നമുക്ക് ഉറപ്പ് പറയാം, നാളെ ഈ മുക്കം സ്കൂളിൻ്റെ ഈ ഗ്രൗണ്ടിൽ നിന്ന് പഠിച്ച കുട്ടികൾ ഇൻ്റർനാഷണൽ താരങ്ങളാക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിയും. അതിനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മൂന്ന് വയസ്സിലാണ് നാല് വയസ്സിലാണ് നമ്മളിവിടെ കൊണ്ടുവരാൻ പോകുന്നത്. അതിനുള്ള സിസ്റ്റം നടപ്പിലാക്കാൻ പോവുകയാണ്. അതിൽ വളർത്തി നമ്മൾ കൊണ്ടുപോകും. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളായാലും ഇൻ്റർനാഷണലിലേക്ക് പോകാവുന്ന കുട്ടികളെ ആണ് അതിലേക്ക് ട്രെയിനിങ്ങിന് എടുക്കുക. ആ അങ്ങനെ പഠിക്കാനായിട്ട് ഓൾ കേരളയിൽ നിന്നടക്കം കുട്ടികളിവിടെ വന്ന് ഈ സ്വിമ്മിങ് പഠിക്കാനുള്ള കുട്ടികളായിട്ട് ഇവിടെ ഈ മുക്കം ഇനി അറിയപ്പെടുന്നത് ഞാൻ പറഞ്ഞ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഈറ്റില്ലമാണെന്ന് പറഞ്ഞത് പോരാ, ഈ സ്പോർട്സിൻ്റെ ഒരു കേന്ദ്രമാണ് മുക്കം എന്ന് പറയുന്ന രീതിയിലേക്ക് ഇനി നമ്മുടെ നാട് മാറാൻ പോവുകയാണ്. ആ മാറാൻ പോവുകയാണ്.
ഭാവിയിലേക്ക് വരട്ടെ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ മൊത്തത്തിൽ ഈടെ സ്പോർട്സ് കോംപ്ലക്സിന് വേണ്ടി പത്ത് ലക്ഷം പത്ത് കോടി ഉറുപ്പിയുടെ പരിപാടിയാണ്.
ഇതിലൊന്നും ഒരു രൂപയുടെ കളക്ഷനോ ഒരു രൂപയുടെ പദ്ധതിയോ വേറെ പരിപാടിയോ ഒന്നുമില്ല. കംപ്ലീറ്റ് ഞങ്ങളുടെ തന്നെ മാനേജ്മെൻറ്റിൻ്റേതായ മാനേജ്മെൻറ്റിൻ്റെ മാത്രം പണം ഉപയോഗിച്ചിട്ടാണ് പത്ത് കോടി രൂപ ഞങ്ങളില്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ് കാണുന്ന ഈ സ്കൂളിൽ മാത്രമായിട്ട് ഇത്രയും പരിപാടി പ്ലാൻ ചെയ്യുന്നത്.
മാനേജ്മെന്റ്
മാത്രമല്ല ഇപ്പം ഇനി ഈ സാറ്റർഡേ ഈ ഈ ഏഴാം ഏഴാം തീയതി
അത് സാറിൻ്റെ ഒരു മനസ്സെടുത്ത് പറയാനുണ്ട്, വേറെ ലാഭം ഒന്നും പ്രതീക്ഷിക്കാതെ കുട്ടികളെ
അപ്പം ഞങ്ങൾക്ക് ഒന്നും വേണമെന്നില്ല. ഇത് സാർ, ഞാനിപ്പോൾ വരുമ്പോൾ ഒന്നും ഉണ്ടായിട്ട് വന്നില്ല. എൻ്റെ അച്ഛനും എൻ്റെ ഫാമിലിയൊക്കെ വളരെ ഫിയർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു അഗ്രികൾച്ചർ ഫാമിലിയിൽ വന്നതാണ്. ഞാനൊക്കെ അന്ന് പ്രീ ഡിഗ്രി പഠിക്കുന്നവരെയൊക്കെ നമ്മൾ എത്രയോ സമയം രാവിലെ തന്നെ അഗ്രികൾച്ചറിൽ പോയിട്ട് വാഴ നടലും തെങ്ങ് തെങ്ങും തെങ്ങും നെല്ലും വാഴയും ചേമ്പും കവും മറ്റേ ഒന്ന് മരച്ചീനിയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ നമ്മൾ കൃഷിയിൽ മുഴുകിയ ആളാണ്.
കണ്ണ അതും കണ്ണൂർ പോലെ റൂറൽ ഏരിയ
എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കൃഷി കർഷകരാണ്. പക്ഷേ ഞങ്ങൾ അവിടുന്ന് മാറി ഈ ഒരു രൂപത്തിലേക്ക് ഇന്നത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ വരുന്നുവെങ്കിൽ അത് എൻ്റെ ഒരു പ്രവർത്തന രീതി കൊണ്ടാണെന്ന് എനിക്കറിയാം.
പ്രവർത്തനം കൊണ്ട് സാറിൻ്റെ ഒരു മനസ്സുകൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് എനിക്ക് ഇതിൽ നിന്ന് മാറണം എന്ന് പറഞ്ഞെങ്കിൽ ഇതിൽ നിന്ന് നാളെ ഒരു ആശയമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്, നാളെ വളരും. ഇപ്പം ഞാൻ പറഞ്ഞു തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തുടങ്ങിയ നമ്മൾ വി പി മൊയ്തീൻ്റെ ഉപ്പ നമ്മളിപ്പോൾ ഓർമ്മിച്ചില്ലേ? നമ്മൾ ഓർമ്മിച്ചത് എന്തുകൊണ്ടാണ്?
ഓർമ്മിച്ചു ഓർമ്മിച്ചു
അത് അദ്ദേഹം ഈ പ്രദേശത്തെ ഏറ്റവും നല്ലൊരു സ്കൂൾ വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന അദ്ദേഹം ഉണ്ണിമായൻ എന്ന് പറയുന്ന ആളെന്ന് തന്നെ പേര് മാറിപ്പോയെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ എന്തുകൊണ്ട് ഓർക്കുന്ന ആ ഒരു വിദ്യാലയം ആരംഭിച്ചുകൊണ്ടാണ്. നമ്മൾ ഷോപ്പോ ഒരു ഹോട്ടലോ മറ്റുള്ളതോ ഒരു ഷോപ്പ് സൈക്കിൾ ഷോപ്പ് തുടങ്ങിയ പോലെയല്ല, ഇതൊരു എക്കാലത്തേക്കും വളർന്നു പോകുന്ന ഒരു വലിയ ആൽമരമാണ്. അവിടെ ഇന്ന് ഞാൻ എൻ്റെ ടൈമിൽ ഞാൻ ചെയ്യുന്ന പണി ചെയ്യുക എന്നുള്ളത് എൻ്റെ പണിയുള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞു പോയാൽ നിങ്ങളെപ്പോലുള്ള പലരും പത്ത് കൊല്ലോ ഇരുപത്തഞ്ച് കൊല്ലോ അമ്പത് കൊല്ലോ കഴിഞ്ഞ് വന്നിട്ട് ചോദിക്കുമ്പോൾ ആൾ പറയും ഇന്ന് പണ്ട് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അല്ലെ ഇവിടുന്ന് ഇങ്ങനെ പഠിച്ചിരുന്നു പറയുന്നത് നമ്മൾ മനസ്സിലാക്കും. എന്തായാലും ആ ഒരു വികാരം എനിക്ക് ഞാൻ എപ്പോൾ സീരിയസ് ആയി കാണുന്നതാണ്. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ മേഖലയിൽ എനിക്ക് ഇന്നവരെ ഒരു പരാജയം തോന്നിയിട്ടില്ല. നാളത്തെ തലമുറയാണ്. ഞാനിപ്പോൾ പറഞ്ഞില്ല, മൂന്ന് വയസ്സുള്ള കുട്ടീനെ ഞാൻ ലക്ഷ്യം വെക്കുകയാണ്, ആ കുട്ടികൾ എത്തും. ഞാൻ മുപ്പത്തൊമ്പത് വർഷം ഈ ഫീൽഡിൽ കടന്നുപോയി. അപ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ കുട്ടികളിപ്പം ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. മക്കളെ മക്കളെ പഠിപ്പിക്കാനുള്ള യോഗം നമുക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫീൽഡ് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ. മാത്രമല്ല ബി എഡ് കോളേജ് പേരാവൂർ കണ്ണൂരിൽ B Ed college, T T C college, C B S E school, അതുപോലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, ഇപ്പോൾ ഹയർ സെക്കൻഡറി തന്നെ മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ വിവിധ സ്ഥാപനങ്ങൾ നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്ന ഏതാണ്ട് ആയിരത്തി അറുന്നൂറിലേറെ ആളുകൾ വിവിധ സ്ഥാപനങ്ങളിൽ എനിക്ക് ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതിലേറെ സ്കൂൾ ബസ്സുകൾ ഇന്ന് ഓടുന്നുണ്ട് വിവിധ സ്ഥലങ്ങൾ കുട്ടികൾക്ക് വേണ്ടി.
ഓ ആയിരത്തി അഞ്ഞൂറ് എബോവ് സ്റ്റാഫ്സ് ഉണ്ട്. ഓക്കെ
സ്റ്റാഫുണ്ട്, ആയിരത്തി അറുന്നൂറിലേറെ സ്റ്റാഫുണ്ട് ഇപ്പോൾ എല്ലാം കൂടിയിട്ട്, ടീച്ചിങ്ങിലും നോൺ ടീച്ചിങ്ങിലും ബസ് ഡ്രൈവർമാരും എല്ലാം കൂട്ടി ഇത്രയേറെ ആളുകൾ നമുക്കിപ്പം ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ
ആ അതെല്ലാം തന്നെ ഒരു വലിയ റിസൾട്ടല്ലേ നമുക്ക്.
സാറിനൊന്ന് ഇൻട്രൊഡക്ഷൻ.
നമ്മളെ പിന്നെ അദ്ദേഹം വേറെ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്പോർട്സ് കായിക അധ്യാപകനായിരുന്നു. മാത്രമല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ വോളിബോളിൽ ഇൻ്റർനാഷണൽ റെഫറി കൂടിയാണ്.
ആ സാറിൻ്റെ പേരെന്തായിരുന്നു? അരുണാചലം. ഓക്കെ ഓക്കെ
എൻ്റെ വളരെ കാലത്തെ സുഹൃത്താണ്. അപ്പോൾ എസ് എൻ ട്രസ്റ്റ് സ്കൂളിലായിരുന്നു അദ്ദേഹം ആദ്യം ജോലി ചെയ്തത്. പക്ഷേ പിന്നീട് ഇപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ തന്നെ എല്ലാ സ്ഥാപനത്തിലെയും ഈ സ്പോർട്സിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അതിൻ്റെ സംഘടിപ്പിക്കുക, അതിൽ പരമാവധി കുട്ടികളെ സ്റ്റേറ്റ് ലെവലിലോ ഇൻ്റർനാഷണൽ ലെവലിലോ ഒക്കെ കൊണ്ടുപോകാൻ, നാഷണൽ ലെവലിലൊക്കെ ഇപ്പോൾ കുറേ കുട്ടികൾ പോകുന്നുണ്ട്, അതിന് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ ചുമതല. അപ്പോൾ എല്ലാ പി ടി സ്കൂളിലെ പി ടി കാര്യം കാണും, അവരെ ഒന്ന് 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 സ്ട്രോങ് ആക്കി എടുക്കലാണ് അരുണാചലം. അദ്ദേഹത്തിൻ്റെ കണ്ണൂർ സ്വദേശി തന്നെയാണ്.
ഓക്കെ സാർ
നമ്മളെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തീയതിയാണ് ഈ ടർഫ് ഉദ്ഘാടനം ചെയ്യുന്നത്, ഈ മാസം ഏഴാം തീയതി.
ആ I M Vijayan.
സ്പോർട്സ് മന്ത്രി.
സ്പോർട്സ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഇതിഹാസം I M Vijayan sir, നമ്മളെ എം എൽ എ ആണ് അധ്യക്ഷത വഹിക്കുന്നത്. വത്സൻ മഠത്തിലാണ് സ്കൂളിൻ്റെ മാനേജർ. അതുപോലെ തന്നെ കേരള സംസ്ഥാന സ്കൂൾസിൻ്റെ sports organiser doctor C S Pradeep അവർകൾ, മുക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ, മുക്കത്തുള്ള സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹ്യ സ്പോർട്സ് രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. മുക്കം സ്കൂള് ഞങ്ങൾ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മാത്രമല്ല, മാനേജ്മെൻറ്റും മാത്രമല്ല, മുക്കം നിവാസികളും ഇതിൽ നല്ല ഒരു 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 എന്താ പറയുക, നല്ല ഒരു സപ്പോർട്ടുണ്ട്.
നല്ല നല്ലൊരു സപ്പോർട്ടുണ്ട്. യെസ് യെസ്.
അതുപോലെ തന്നെ സന്തോഷത്തിലുമാണ്. അവിടെയാണ് അതിൻ്റെ വിജയം. മുക്കം എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് നമ്മളെ ഒരു സ്നേഹത്തിൻ്റെയും സഹോദരത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെ ഒരു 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 പര്യായമാണ് മുക്കം.
ഒരു മതസൗഹാർദ്ദത്തിന്.
ആ സ്ഥലത്താണ് സ്പോർട്സിൻ്റെ ഒരു ഹമ്പ് തന്നെയാണ് mukkam higher secondary school വരുന്നത്. ഞങ്ങളെ കുട്ടികളെ സ്പോർട്സ് ചെറുപ്പത്തിലേ കണ്ടെത്തി. ഞങ്ങളെ ഇവിടെയുള്ള ഇന്ത്യൻ സ്പോർട്സിൻ്റെ ഒരു ഒരു പരാജയം എന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പത്തിലേ കണ്ടെത്തിയിട്ട് നമ്മൾ കാര്യങ്ങൾ നടക്കുന്നില്ല.
യെസ് യെസ്.
ചെറുപ്പത്തിലേ കണ്ടെത്തില്ല എന്ന് പറഞ്ഞാൽ സ്പോർട്സ് നഴ്സറികൾ നമുക്കില്ല. സ്പോർട്സ് നഴ്സറികൾ ഉണ്ടായാൽ മാത്രമേ വളരെ ചെറുപ്പത്തിൽ യങ് ദം ക്യാച്ച്, അതിനെക്കാട്ടി ചെറുപ്പത്തിൽ നഴ്സറി തലത്തിലുള്ള കുട്ടികളെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യിക്കണം. അവിടെയാണ് സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. അവരുടെ മെൻ്റലി അവർക്ക് ആ ഒരു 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 ഗെയിമാണ്. ഫുട്ബോൾ ആണെങ്കിൽ ഫുട്ബോൾ തന്നെ അവരുടെ മനസ്സിലാണ് ടാലൻറ്റ് കണ്ടെടുത്തിട്ട് അവരെ കതിരിൽ വളം വെക്കാതെ നമ്മൾ എന്താ ക്യാച്ച് ചെയ്യാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ, എന്നുവെച്ചാൽ നേഴ്സറികൾ, അവിടെയാണ് ഇതിൻ്റെ ഒരു തുടക്കം.
ഒരു ടാലന്റ് കണ്ടെടുത്തിട്ട്. യെസ് യെസ്.
അതാണ് മാനേജ്മെൻറ്റ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള കോച്ചുകൾ വരും. ഇവിടെയുള്ള ചെറിയ കുട്ടികളെ മൂന്ന് മൂന്നര വയസ്സ് മുതലുള്ള കുട്ടികളെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മൾ തുടക്കത്തിലെ തന്നെ അവർക്ക് ശാസ്ത്രീയമായ ട്രെയിനിങ് നൽകിക്കൊണ്ട് നമ്മളെ കോഴിക്കോട് ജില്ലക്കും അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിനും മുതൽക്കൂട്ടാകുന്ന നാളെകളുടെ I M വിജയനും കെ വി ധനേഷിനെ പോലെയുള്ള പ്രമുഖരും പ്രശസ്തരുമായ ഫുട്ബോൾ താരങ്ങളെ ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിലെ തലത്തിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യം. അത് അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ മാനേജ്മെൻറ്റിനോടൊപ്പം തന്നെ ഇവിടുത്തെ എല്ലാ നാട്ടുകാരും എല്ലാ വിഭാഗമുള്ള ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളിവിടെ അടുത്ത് തന്നെ ഇവിടെ അമ്പത് മീറ്റർ നീളത്തിലും ഇരുപത്തഞ്ച് മീറ്റർ വീതിയിലുള്ള സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്. അതൊരു അന്താരാഷ്ട്ര തലത്തിലുള്ള സ്വിമ്മിംഗ് പൂളായിരിക്കും. ആ സ്വിമ്മിംഗ് പൂൾ വന്നു കഴിഞ്ഞാൽ തന്നെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിനെ മുക്കത്ത് പ്രദേശത്തുള്ള ഓൾ കേരള ബേസിലുള്ള സ്വിമ്മേഴ്സ് ഇനി പഠിക്കുന്ന കുട്ടികൾ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ചിട്ട് ശാസ്ത്രീയമായ പരിശീലനം നടത്തിയിട്ട് നമ്മളെ രാജ്യത്തിന് മെഡൽ നേടുന്ന കായിക താരങ്ങളാക്കി മാറ്റണം. അതൊരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് സാധിക്കുന്നൊരു വിഷയമല്ല. നല്ലൊരു എഫേർട്ടുണ്ട് അതിന്, നല്ലൊരു പ്രയത്നമുണ്ട്, നല്ലൊരു സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി നമ്മളെ രാജ്യത്തിന് മെഡൽ നേടുന്ന ഒരു കായിക താരത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ നാളത്തെ നമ്മളെ പി ടി ഉഷയെ പോലെ, ഷൈനി വിൽസനെ പോലെ, കെ വി ധനേഷിനെ പോലെ, I M വിജയനെ പോലെ, ജോബി ജോസഫിനെ പോലെ, ജിമ്മി ജോർജിനെ പോലെ, അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിലുള്ള കായിക താരങ്ങളെ, ജനങ്ങൾ അംഗീകരിക്കുന്ന, രാജ്യത്തിനെ അംഗീകരിക്കുന്ന രാജ്യസ്നേഹമുള്ള കായിക താരങ്ങളെ വളർത്തിയെടുത്തിക്കൊണ്ട് നമ്മുടെ നാടും നമ്മുടെ പ്രദേശവും നമ്മുടെ സ്കൂളും വളർത്തുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യം. അതിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഉദ്ഘാടനം എന്നുള്ള രീതിയിലാണ് ഏഴാം തീയതി നമ്മുടെ ഈ ടർഫ്, മനോഹരമായ ടർഫ്, നമ്മൾ ഒരുപക്ഷെ എയ്ഡഡ് മേഖലയിൽ ആദ്യത്തേതായിരിക്കും ഈ ടർഫിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരളത്തിലെ സ്പോർട്സ് വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ സാറാണ്. അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ ആണ്. ഒപ്പം തന്നെ അതിൻ്റെ മുഖ്യ അതിഥിയായി നമ്മോടൊപ്പം എത്തുന്നത് ഇന്ത്യൻ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ എക്കാലത്തെ മികച്ച ഇതിഹാസം എന്ന് തന്നെ പറയാം, I M Vijayan സാറാണ്.
അവരൊക്കെയാണ് ഇതിന് വരുന്നത്. നമ്മളെ പ്രദീപ് സാറുണ്ട്, സ്കൂൾസിൻ്റെ സ്റ്റേറ്റ് ഓർഗനൈസറാണ് ജി എസ് പ്രദീപ്. അതൊരു അനുഭവമാണ്. മുക്കം മുനിസിപ്പാലിറ്റി ചെയർമാൻ, സാമൂഹ്യ, ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സ്പോർട്സ് രംഗത്തെ പ്രമുഖരും അതിൽ പങ്കെടുക്കും. നാടൊക്കെ അണിചേർന്നുകൊണ്ട് ഒരു ഒത്തു ഒരു ഒത്തുപിടിച്ച് ചേരലാണിത്. ഒരു ഷെയ്ക്ക് ഹാൻഡാണ്, ഗോൾഡൻ ഷെയ്ക്ക് ഹാൻഡ് കൂടിയാണ്. നാട്ടുകാരും മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജും തമ്മിലുള്ള ഒരു ഗോൾഡൻ ഷെയ്ക്ക് ഹാൻഡാണ്. കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, മുക്കം turf നമുക്കെല്ലാവർക്കും ഫ്രീ ആണ്. മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഏത് കുട്ടികൾക്കും ഫ്രീ ആണ്. അപ്പോൾ അവർക്ക് ഞങ്ങളെല്ലാവരെയും ഫുട്ബോൾ കളിപ്പിച്ച് പഠിച്ചിരിപ്പിക്കുക എന്നുള്ളതല്ല സ്കൂൾ കുട്ടികളെ. ഞങ്ങൾ സ്കൂൾ കുട്ടികൾക്ക് ഈ വെയിലത്ത് ഇപ്പോൾ ആരും കുട്ടികളൊന്നും വെയിലത്തൊന്നും ഇറങ്ങുന്നില്ല സർ. വൈറ്റമിൻ ഡിയുടെ കുറവുകൾ എല്ലാ കുട്ടികൾക്കുണ്ട്, മിക്കവാറും ഒരു അറുപത് ശതമാനം കുട്ടികൾക്കുണ്ട്. ഷൈയാണ്. അതിൽ നിന്നൊരു മാറ്റം വരണം. കുട്ടികൾ കുട്ടികൾ ഇവിടെ കൊണ്ടുവന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കളിച്ചു പോകും, ഒരു ഓടിച്ചാടി അങ്ങ് കളിക്കും. മറ്റ് മറ്റ് സാധാരണ മഡ് ഗ്രൗണ്ടിൽ പോയാലോ കളിക്കില്ല, നാച്ചുറാണത്, അനങ്ങില്ല. ഇവിടെ ആകുമ്പോൾ പരിക്ക് പറ്റുമോ, ഇവിടെ ആകുമ്പം ഡ്രസ്സ് ചുളിയും, ഇവിടെ ആകുമ്പോൾ ഒരു പ്രയാസമില്ല, ഒരു ഹെൽത്തി അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കളിക്കാം, ഒരു ബുദ്ധിമുട്ട് വരില്ല.
അവർക്ക് പരിക്ക് പറ്റുമോ എന്നുള്ളൊരു
അതും കൂടി നമ്മളെ മാനേജ്മെൻറ്റിൻ്റെ മനസ്സിലുണ്ട്. എല്ലാ കുട്ടികളെയും ആരോഗ്യകരമായി സംരക്ഷിക്കുക എന്നുള്ളതും കൂടി ഒരു മാനേജ്മെൻറ്റിൻ്റെ അജണ്ടയിലുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ turf ഇവിടെ സ്ഥാപിക്കുന്നത്. ഫുട്ബോളിൻ്റെ തലം പരിശീലനവും മറ്റു കാര്യങ്ങളും അതിൻ്റെ വഴിക്കുന്നുണ്ട്. പക്ഷേ റിക്രിയേഷൻ ആക്ടിവിറ്റീസും നമ്മുടെ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണവും മറ്റൊരു വഴിക്കുമുണ്ട്. രണ്ടും കൂടി കൂട്ടിമുക്കുമ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു ടർഫാണ് ഇവിടെ ഏഴാം തീയതി ഔപചാരികമായി ഉദ്ഘാടനപ്പെടും ചെയ്യപ്പെടുന്നത്. നാളുകളിൽ നമ്മുടെ നാടിൻ്റെ, ഈ മുക്കത്തിൻ്റെ, കോഴിക്കോടിൻ്റെ, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ അന്താരാഷ്ട്ര തലത്തിൽ നമ്മളെ പേരുയർത്തപ്പെടുന്ന കായിക താരങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാവും, വരും കാലങ്ങളിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതുണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളും ആശംസിക്കുന്നു. Mukkam higher Secondary സ്കൂളിന്റെ മാനേജ്മെന്റിനും നാട്ടുകാർക്കും എല്ലാ ലക്ഷ്യങ്ങളും യെസ് യെസ്
Thank you. Mukkam higher secondary സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാലും മറ്റ് മാനേജ്മെൻറ്റ് വ്യത്യസ്തമാണ്. പത്തൊമ്പതിലധികം സ്ഥാപനങ്ങളുണ്ട്. എല്ലാ സ്ഥാപനത്തിലും സ്പോർട്സ് പരമായിട്ടുള്ള കാര്യങ്ങളും പാഠ്യവിഷയത്തോടൊപ്പം പാഠ്യേതര വിഷയം, അത് സ്പോർട്സ് മാത്രമല്ല, അത് കൾച്ചറൽ ആക്ടിവിറ്റീസ് ആയാലും ശരി, ഡാൻസ്, മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ കലോത്സവ മേഖലയിലും തിളങ്ങി നിൽക്കുന്ന ഒരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
സാറിന്
അത് നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മാതൃകയാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പഠനം മാത്രമല്ല, പാഠ്യ പഠന വിഷയത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും ഒരു കുട്ടികളെ യാഥാർത്ഥ്യമാക്കുമ്പോഴാണ് മാനവികത കൈവരുന്നത്. ആ മാനവികതയിൽ നിന്നും വിശ്വമാനവികതയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാലാണ് സ്പോർട്സിലൂടെയാണ് വിശ്വമാനവികത ഏറ്റവും കൂടുതൽ അറിയപ്പെടുക. കാരണം ഒരു രാജ്യം അറിയാം ഏറ്റവും ഇപ്പം നമുക്കിപ്പം അറിയാം, നമ്മൾ മറഡോണൻ്റെ അർജൻറ്റീനയെ നമുക്കറിയാം. അർജൻറ്റീന എങ്ങനെ അറിയുന്നത് നിങ്ങൾക്ക്? അർജൻറ്റീന അറിയുന്ന ഫുട്ബോളിലൂടെയാണ്. മറ്റേ അവിടുത്തെ ആ പ്രദേശത്തെ യേശുദാസിനെ നിങ്ങൾക്കറിയാവോ? അവിടുത്തെ അബ്ദുൽ കലാമിനെ നിങ്ങൾക്കറിയാവോ? അവിടുത്തെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ നിങ്ങൾക്കറിയാവോ? അറിയില്ല. അവിടുത്തെ ഭാഷ ഏതാണ്, സംസ്കാരം.
ബ്രസീലായാലും അർജന്റീന ആയാലും ഫുട്ബോളും
പക്ഷേ അർജൻറ്റീന എല്ലാവർക്കും അറിയാം. എങ്ങനെ? ആ നാടിലുള്ള സ്പോർട്സിലൂടെ. അവിടെ ഒരു വിഷമം വരുമ്പോൾ നമുക്ക് അവിടെ ഒരു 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 ദുരന്തമൊക്കെ വരുമ്പോൾ അയ്യോ നമുക്കൊന്നും സംഭവിക്കരുതേ, അവിടെ അവിടെയാണ് മാനവികത, അവിടെയാണ് വിശ്വമാനവികതയുടെ പ്രസക്തി. അത് സ്പോർട്സിലൂടെയാണ് എളുപ്പം. അതിൻ്റെ ഒരു നാന്ദി കുറിക്കലും കൂടിയാണ് മാനേജ്മെൻറ്റിൻ്റെ ബോധത്തോടു കൂടിയാണ് ഇവിടെ ഏഴാം തീയതി turf ഉദ്ഘാടനം ചെയ്യുന്നത്. മാനവികതയിൽ നിന്നും വിശ്വമാനവികതയിലെത്തിക്കാനുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായി മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് നടത്തുന്ന ഈ പ്രവർത്തനത്തിന് മുക്കത്തിലെ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളെയും അധ്യാപകരുടെയും അതുപോലെ തന്നെ മുക്കം ഹയർ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളെയും മുക്കത്തെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സ്പോർട്സ് രംഗത്തെ എല്ലാവരുടെയും നിറഞ്ഞ പിന്തുണയാണുള്ളത്. അത് വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
വിജയിക്കട്ടെ.
Okay, thank you.
Management നന്മ നിറഞ്ഞ എല്ലാ ലക്ഷ്യങ്ങളും നിറവേറ്റുന്നതിന് എന്റെയും എന്റെ ചാനലിന്റെയും ആശംസകൾ. ഓക്കെ.